ഞാൻ Doctor Jenny from Lisa Skin Clinic. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് nonsurgical fat reduction, അതായത് സർജറി കൂടാതെ ശരീരത്തിലെ ഫാറ്റ് കുറയ്ക്കുക, അത് ബോഡി ഷേപ്പ് റീഗെയിൻ ചെയ്യുക. ഇതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ ഒരു കൺസെപ്റ്റാണ് body layering. ഈ body layering എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ശരീരത്തിൽ നമുക്കറിയാം പല പല ലെയേഴ്സ് ഉണ്ട്. നമുക്ക് സ്കിന്നുണ്ട്, ഫാറ്റ് ലെയർ ഉണ്ട്, മസിൽ ലെയർ ഉണ്ട്. ഈ മൂന്ന് ലെയറിലും ഉള്ള ചേഞ്ചസ് മൂലമാണ് നമ്മുടെ ശരീരത്തിന്റെ ഷേപ്പ് മാറി വരുന്നത്. അപ്പൊ നമ്മൾ ഒരു ചികിത്സ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒന്ന് മാത്രം ടാർഗറ്റ് ചെയ്യാണ്. ഇപ്പൊ നമ്മൾ ഫാറ്റ് മാത്രം കുറച്ചു, നമുക്ക് നോർമൽ ആവണമെന്നില്ല. അല്ലെങ്കിൽ നമുക്ക് മസിൽസ് സാഗിണ്ട്, അത് മാത്രം നമ്മൾ ട്രീറ്റ് ചെയ്തു, അല്ലെ skin സാഗിനെസ് ട്രീറ്റ് ചെയ്തു. ഇത് ഓരോന്നായിട്ട് ട്രീറ്റ് ചെയ്താൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു റിസൾട്ട് നമുക്ക് കിട്ടണമെന്നില്ല. നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന ലേറ്റസ്റ്റ് കൺസെപ്റ്റ് ഇത് മൂന്ന് ലെയറും ഒരേ സമയം ശരിയാക്കി കൊണ്ടുവരിക എന്നുള്ളതാണ്. അതാണ് ഈ body layering treatment. അപ്പൊ എങ്ങനെയാണ് ഇത് സാധ്യമാവുക? അതിലാദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫാറ്റ് കുറയ്ക്കുക എന്നതാണ്. നമ്മുടെ ശരീരത്തിലുള്ള, അതായത് അൺവാണ്ടഡ് ബൾജസ്, അതായത് നമുക്ക് ഞാൻ ഉദ്ദേശിക്കുന്നത് മൊത്തത്തിലുള്ള വെയിറ്റ് മെഷീൻസ് വെച്ച് കുറയ്ക്കാനല്ല, നമുക്ക് അൺവാണ്ടഡ് ഫാറ്റ്. അപ്പൊ നമുക്ക് അടിവയറിലുള്ള ഫാറ്റ് ഉണ്ടാവും, ചിലർക്ക് കയ്യില്, തൊടയില്, അങ്ങനെ പല ഭാഗങ്ങൾക്ക്. ഇനി മെയിൽസിന് ചിലപ്പോൾ ബ്രസ്റ്റ് ഫാറ്റ് ഉണ്ടാവും. ഇതൊക്കെ നമുക്ക് nonsurgical fat reduction വെച്ചിട്ട് കുറയ്ക്കാൻ പറ്റും. അതിന്റെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയ ട്രീറ്റ്മെന്റ് ആണ് cryolipolysis, medical cryolipolysis or fat freezing technology. ഈ fat freezing ടെക്നോളജി നമ്മൾ ചെയ്തു തുടങ്ങിയിട്ട് ഏകദേശം 10 വർഷത്തിലധികമായി നമുക്ക് നിലവിൽ ലഭ്യമാണ്. പക്ഷെ India യിൽ അത് വന്നിട്ട് കുറച്ച് വർഷങ്ങളായിട്ടേ ഉള്ളൂ. പക്ഷെ ഈ fat freezing എന്തുകൊണ്ടാണ് ഇത്ര പോപ്പുലർ ആയത്? കാരണം നമ്മൾ റിസർച്ച് ബേസ്ഡ് സ്റ്റഡീസ് വെച്ചിട്ട് ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉള്ളതും ഏറ്റവും ലോങ് ടേം റിസൾട്ട് ഉള്ളതും സേഫ്റ്റി ഉള്ളതുമായൊരു പ്രൊസീജിയറാണ് fat freezing. അപ്പൊ ഈ fat freezing എല്ലാവർക്കും പൊതുവെ വരുന്നൊരു ഡൗട്ടാണ്. ഒന്ന്, ഇതിന് റിസൾട്ട് ഉണ്ടോ? രണ്ടാമത്, ഇതിന്റെ സൈഡ് ഇഫക്ട്സ് ഉണ്ടോ? അപ്പൊ അതിനെപ്പറ്റി കൂടുതലായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. റിസൾട്ട് ഉണ്ടോ എന്നുള്ളത് നമ്മൾ കുറേ വർഷങ്ങളായിട്ട് ട്രയൽ ചെയ്ത് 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 ഇതിന് റിസൾട്ട് ഉണ്ടെന്ന് ഉറപ്പിച്ച ശേഷമാണ് ഇങ്ങനൊരു ടെക്നോളജി മാർക്കറ്റിൽ വരുന്നത്. ഇതിന്റെ സർജറി പോലെ നമ്മൾ കൊഴുപ്പ് പുറത്തേക്ക് വലിച്ചു കളയോ അങ്ങനത്തെ ഒന്നും മുറിവുകൾ വരുമോ ഒന്നും ഇതിൽ വരുന്നില്ല. നമ്മൾ അതിന് വേണ്ടി ഒരു ആപ്ലിക്കേറ്റേഴ്സ് ഉണ്ട്. ഇങ്ങനെയുള്ള ആപ്ലിക്കേറ്റേഴ്സ് നമ്മൾ ശരീരഭാഗത്ത് വെച്ചിട്ട് അതിനൊരു കൂളിംഗ് ജെൽ പാഡ്സ് ഉണ്ടാവും, അത് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യും. ഇപ്പൊ ഫാറ്റ് സെൽസ് മാത്രമായി -10 ഡിഗ്രി അല്ല -12 ഡിഗ്രീസിനാണ് ഇത് ഫ്രീസ് ചെയ്യുക. അതിനുശേഷം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 40 മിനിറ്റിലെ പ്രൊസീജിയറാണ്. അതിനുശേഷം ഇതിന് നല്ലോണം മസാജ് ചെയ്ത് ആൾക്ക് പോവാം. പിന്നെ ഇതിനുശേഷം റെസ്റ്റിന്റെ ആവശ്യമോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് വലിയ ആഫ്റ്റർ കെയറിന്റെ ഒന്നും ആവശ്യമില്ല, നല്ലോണം വെള്ളം കുടിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പൊ നമ്മൾ ഇതിലെന്താ സംഭവിക്കുന്നത്, ഈ ഫാറ്റ് സെൽസ് ഡെഡ് ആയി പോവാണ് നമ്മൾ ചെയ്യുന്ന സ്ഥലത്ത്.
ഇതിൽ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ചുറ്റുമുള്ള കോശങ്ങൾ, ഇപ്പൊ നമ്മളെ മസിലിൻ്റെതോ സ്കിന്നിൻ്റെതോ ഞരമ്പുകളെ ഒന്നും ഇത് ബാധിക്കില്ല. ഫാറ്റ് സെൽസിനെ മാത്രമായിട്ട് അത് ഫ്രീസ് ചെയ്യും. ഈ ഫാറ്റ് സെൽസ് ഡെഡ് ആയിട്ട് അത് പതുക്കെ നമ്മുടെ ബോഡിയിൽ നിന്ന് എലിമിനേറ്റഡ് ആയിട്ട് പോകും. അതേസമയം നമ്മൾ ഹീറ്റ് ചെയ്യുന്ന ട്രീറ്റ്മെന്റ്സ്, ഇപ്പൊ നമ്മളൊരു ഹീറ്റ് ചെയ്ത് ഫാറ്റ് കുറയ്ക്കുന്ന ട്രീറ്റ്മെന്റ്സ് ചിലപ്പം ചുറ്റുമുള്ള ടിഷ്യൂസിനെ ഡാമേജ് ചെയ്യും. ഇതിൽ നമുക്ക് അങ്ങനത്തെ ഒരു സൈഡ് ഇഫക്ട്സ് ഒന്നും വരുന്നില്ല. ഇനി ഫാറ്റ് ഫ്രീസിങ്ങിന് തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയ ടെക്നോളജിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് ഏറ്റവും latest generation 360 degree body contouring എന്ന് പറയും. അങ്ങനെ fat freezing തന്നെ നമുക്ക് പലതരം മെഷീൻസ് ലഭ്യമാണ്, പലതരം ടെക്നോളജികളുണ്ട്. അത് പണ്ടൊക്കെ ഇത് തുടങ്ങുമ്പോൾ എങ്ങനെയാ വെച്ചാൽ ഇതേപോലത്തെ ഒരു ആപ്ലിക്കേറ്റേഴ്സ്, ഇങ്ങനത്തെ ആപ്ലിക്കേറ്റേഴ്സ് ആയിരുന്നു. ഇത് രണ്ട് പ്ലേറ്റ്സ് ഉണ്ടാവും, അതിന്റെ പേര് പെൽറ്റിയർ പ്ലേറ്റ്സ് ആണ്. ഈ രണ്ട് പ്ലേറ്റിന്റെ ഇടയിലാണ് skin കൂൾ ചെയ്യുക. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ നമ്മൾ സക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ വാക്വം വേണം, കൂടുതൽ സക്ഷൻ വേണം. അപ്പൊ ആൾക്ക് ചിലപ്പോൾ പെയിനും അതിന് ചിലപ്പോൾ ബ്രൂസിങ്ങും സൈഡ് എഫക്ട്സിന് സാധ്യതയുണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന ഈ advance technology 360 degree body contouring crystal പ്രോയില് എന്താണെന്ന് വെച്ചാൽ അത് അവർക്കൊരു പേറ്റന്റ് ടെക്നോളജി ഉണ്ട്. അതായത് കാവിറ്റി കൂളിംഗ് ഡിഫ്യൂഷൻ സിസ്റ്റം എന്ന് പറയും. അപ്പൊ അത് യൂണിഫോം ആയിട്ട് എന്റയർ ഏരിയ കൂൾ ചെയ്യുന്നു. അപ്പൊ 360 ഡിഗ്രിയിൽ കൂളിംഗ് വരുന്നതുകൊണ്ട് നമുക്ക് ആൾക്കുള്ള സൈഡ് എഫക്ട്സ് ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. ടെമ്പററി ആയിട്ടുള്ള ചെറിയൊരു നംനെസ്സോ ഒക്കെ അല്ലാണ്ട് ആർക്ക് വേറെ പ്രത്യേകിച്ച് വേറെ ഒരു സൈഡ് എഫക്ട്സും ഇതുകൊണ്ട് ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ്. ഈ ബോഡി ലെയറിങ്ങിന്റെ നെക്സ്റ്റ് സ്റ്റെപ്പാണ് high intensity electromagnetic muscle stimulation. അതാണ് നമ്മൾ Cristal Fit എന്ന മെഷീൻ ഉപയോഗിച്ച് ചെയ്യണത്. ഇതിലെന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്ത് ടോൺ ചെയ്യാണ്. ഇത് ജനറലി നമ്മൾ ഈ ഫാറ്റ് റിഡക്ഷൻ ട്രീറ്റ്മെന്റിന് ശേഷമാണ് ഇത് ചെയ്യുക. അല്ലാതെ തന്നെ ഇപ്പൊ ഒരു നോർമലായ ഒരാൾക്ക് കുറച്ചും കൂടെ മസിൽസ് സ്കൾപ്റ്റ് ചെയ്യണം, ബോഡി ഒന്നുകൂടെ ഷേപ്പ് ചെയ്യണമെങ്കിലും നമുക്ക് ഈ ട്രീറ്റ്മെന്റ്, അതായത് ഓവർ വെയിറ്റ് അല്ല, അതെനിക്ക് മസിൽസ് കുറച്ചും കൂടെ ഒരു സ്ട്രെങ്തൻ ആക്കണം, ഓൾറെഡി ജിമ്മിൽ പോകുന്നുണ്ട് എന്നാൽ പോലും നമുക്കിത് ചെയ്യാം. കാരണം ജിമ്മിൽ പോയി നമ്മൾ ഒരു വർക്കൗട്ട് ചെയ്യുന്നു, ഒരു ക്രഞ്ചസ് ചെയ്യുന്നു, അത് നമ്മൾ ഇതിലൊരു ഹാഫ് ആൻ അവറിൽ നമ്മൾ 20,000 ക്രഞ്ചസ് ചെയ്യുന്നതിൻ്റെ ഇഫക്റ്റാണ് വരിക ഈ പ്രൊസീജിയർ നമ്മളൊരു അരമണിക്കൂർ ചെയ്യുമ്പോൾ. അത് തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു 2 ദിവസം വെച്ച് ഒരു 6 to 8 sessions ആണ് ചെയ്യുക. അതായത് നമ്മൾ കണ്ടിന്യൂസ് ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്ന പോലെ അല്ല, ആ സെഷൻസിന് ശേഷം അത് സ്റ്റോപ്പ് ചെയ്യും. പിന്നെ ഒരു വൺസ് ഇൻ 3 months ഒക്കെ ഒരു മെയിൻ്റനൻസ് സെഷനാണ്. അപ്പൊ നമുക്ക് ഓൾറെഡി ജിമ്മിൽ പോയി നമ്മൾ കുറച്ച് ടോണ്ട്, അത് കുറച്ചും കൂടെ നമുക്ക് മസിൽ ടോൺ ഇമ്പ്രൂവ് ചെയ്യാം. ഇപ്പൊ നമ്മുടെ അബ്ഡോമൻ, വയറിന്റെ ഭാഗത്ത്, അല്ലെങ്കിൽ ചിലർക്ക് ബട്ടക്ക് ഏരിയ ഒക്കെ കുറച്ചും കൂടെ ഒന്ന് ലിഫ്റ്റ് ചെയ്യണം, അല്ലെ തൈസ് കുറച്ചുകൂടെ സ്ട്രെങ്തൻ ചെയ്യണം, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ Cristal Fit high intensity EMS treatment ചെയ്യാവുന്നതാണ്. പിന്നെ വേറൊരു വിഭാഗം, പ്രഗ്നൻസി കഴിഞ്ഞ് അവരുടെ മസിൽസ് വല്ലാതെ വീക്കായി, അങ്ങനെയുള്ളവർക്ക് ജിമ്മിൽ പോയി ചെയ്തുകൊണ്ടൊന്നും ഈ മസിൽസ് റിക്കവറി വരില്ല. അതുപോലെ ഡൈവാരിക്കേഷൻ ഓഫ് റെക്ടൈ എന്ന് പറയുന്നൊരു കണ്ടീഷൻ, അതായത് നമ്മൾ രണ്ട് മസിലിന്റെ ഇടയിൽ പ്രസവത്തിന് ശേഷം മസിലിന്റെ ഇടയിലുള്ള ഒരു ഗ്യാപ്പ് വന്നിട്ട് അത് ഇങ്ങനെ വിട്ടുപോവാം, മസിൽസിന് സ്ട്രെങ്ത് ഇല്ല. അപ്പൊ അത് നമ്മൾ ഈ ട്രീറ്റ്മെന്റ് വെച്ച് നമുക്ക് ഡൈവാരിക്കേഷൻ, അതിന്റെ ഇടയിലുള്ള ഗ്യാപ്പ് കുറച്ചിട്ട് മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്തെടുക്കാം. അപ്പൊ നമുക്ക് പ്രഗ്നൻസി കഴിഞ്ഞവർക്ക് ഇത് വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. കാരണം രണ്ടോ മൂന്നോ പ്രഗ്നൻസി കഴിയുമ്പോൾ മസിൽ ടോൺ വല്ലാതെ നമുക്ക് കുറഞ്ഞു പോകും. അതേപോലെ തീരെ ജിമ്മിൽ പോയിട്ടില്ല, മസിൽ തീരെ സ്ട്രെങ്ത് ഇല്ല, അങ്ങനെയുള്ളവർക്കും ഇത് ചെയ്യാവുന്നതാണ്. കാരണം അവർക്ക് ഇത് ചെയ്യുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ മസിൽസിന് ഒരു ഇനീഷ്യൽ സ്ട്രെങ്ത് കിട്ടും. അപ്പൊ നമുക്ക് ജിം വർക്കൗട്ട്സ് നമുക്ക് കുറച്ചും കൂടെ എളുപ്പമായിട്ട് വരും. ഈ body layering ലാസ്റ്റ് സ്റ്റെപ്പാണ് skin ടൈറ്റൻ ചെയ്യാന്നുള്ളത്. അതിന് നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു റേഡിയോ ഫ്രീക്വൻസി ഡിവൈസ് ആണ്, മൾട്ടി ഫ്രീക്വൻസി റേഡിയോ ഫ്രീക്വൻസി. ഇത് നമുക്ക് ബോഡിക്ക് മാത്രമല്ല ഫേസിനെ യൂസ് ചെയ്യാന്നുള്ളതാണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ്. ഇതിൽ മൂന്ന് ടൈപ്പ് പ്രോബ്സ് ഉണ്ട്. ഒന്ന് നമ്മൾ ഫേസിലേക്ക് യൂസ് ചെയ്യുന്ന ചെറിയ പ്രോബ്, അത് നമുക്ക് അണ്ടറൈയിൽ യൂസ് ചെയ്യാം. ഇതേപോലെ ഇത് നമുക്ക് ഫേസിൽ യൂസ് ചെയ്യാം, അല്ല കയ്യിലൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ലാർജ് ഏരിയ അബ്ഡോമിനൽ ഏരിയയിലുള്ളൊരു പ്രോബ്ലം. നമ്മൾ ഇത് എപ്പോഴാണ് ഈ ട്രീറ്റ്മെന്റ് ചെയ്യാന്ന് വെച്ചാൽ ഒരു ഫാറ്റ് റിഡക്ഷൻ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണെങ്കിൽ നമ്മൾ ആദ്യം ഫാറ്റ് റിഡക്ഷൻ ചെയ്യുന്നു. ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം നമ്മൾ മസിൽ സ്ട്രെങ്തനിങ്ങും ഈ skin ടൈറ്റനിങ്ങും ഒരേ സമയം നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ വളരെയധികം സാഗിങ് ഉള്ള ഒരാൾ, ഇപ്പോൾ വയറിന്റെ സ്കിന്ന് വല്ലാണ്ട് തൂങ്ങിപ്പോയിട്ടുണ്ട്, അങ്ങനെയുള്ളവർക്ക് ഈ skin ടൈറ്റനിങ്ങോട് ചെയ്യുമ്പോൾ അവർക്ക് റിസൾട്ട്സ് എത്രയോ ബെറ്റർ ആകാണ്. ഓൾറെഡി ആ skin ബോഡീൻ്റെ ഒരു ഷേപ്പ് ഒന്ന് റീഗെയിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അത് നമുക്ക് ബോഡിയിൽ എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാന്നുള്ളതാണ് ഈ ട്രീറ്റ്മെന്റിന്റെ ഒരു അഡ്വാൻറ്റേജ്. അതേപോലെ നമുക്ക് under eye, double chin, jaw line ഈ ഏരിയാസൊക്കെ നമുക്കിങ്ങനെ റീമോഡൽ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇത് സർജറി ചെയ്ത് ലൈപ്പോസക്ഷൻ ചെയ്തതിന് ശേഷം ചിലർക്ക് സ്കിന്ന് തൂങ്ങി പോകുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കും നമുക്ക് ഈ ട്രീറ്റ്മെന്റ് വെച്ച് അവരുടെ skin ടൈറ്റനിങ് നമുക്ക് ചെയ്ത് അവർക്കൊരു നോർമൽ ഇതിലോട്ട് റീഗെയിൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ body layering ട്രീറ്റ്മെന്റിൽ കൂടെ നമുക്ക് മുൻപത്തേക്കാളധികം nonsurgical ട്രീറ്റ്മെന്റ്സ് കൊണ്ട് റിസൾട്ട്സ് ബെറ്റർ ആക്കാൻ പറ്റുന്നു. മുൻപൊക്കെ ആൾക്കാർ ചോദിക്കും സർജറി ചെയ്യുന്ന പോലത്തെ ഒരു റിസൾട്ട് കിട്ടുമോ ഇതുകൊണ്ട്? ഇതിലെന്താ ഒരു വ്യത്യാസം? നമ്മൾ സർജറി ചെയ്ത് ഒരു ദിവസം കൊഴുപ്പെടുത്ത് കളയുന്ന പോലെ അല്ല ഇത്. ഇതിന് കുറച്ചൊരു ഫാറ്റ് റിഡക്ഷന് ശേഷം, ഫാറ്റ് റിഡക്ഷൻ നോർമലി നമ്മൾ ഒരു സെഷൻ ചെയ്ത് പിന്നെ ഒരു 3 months, 2 to 3 months കഴിഞ്ഞ് നമ്മൾ അടുത്ത സെഷൻ ചെയ്യുള്ളൂ. അത് ആവശ്യമുണ്ടെങ്കിൽ ചിലർക്ക് ഒരു സെഷൻ മതിയാവും. പിന്നീടാണ് നമ്മൾ ഈ സ്കിന്നും മസിലിനുള്ള ട്രീറ്റ്മെന്റ്സ് ചെയ്യുക. പിന്നെ കോമ്പിനേഷൻ ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ ഗുണം വരുന്നത്, നമ്മളൊരു നോർമൽ, നമ്മൾ മുൻപ് എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്, നമ്മൾ പ്രഗ്നൻസി മുന്നേ നമ്മൾ എങ്ങനെയായിരുന്നു, അതിലോട്ട് പതുക്കെ പതുക്കെ നമ്മൾ തിരിച്ചു വരിക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ സർജറി ചെയ്ത്, നമുക്കറിയാം സർജറി ചെയ്യുമ്പോൾ നമുക്കുള്ള ബുദ്ധിമുട്ടുകൾ, അതിനുള്ള ആഫ്റ്റർ ഇഫക്ട്സ്, ചിലപ്പോൾ റെയർ ആയിട്ടുള്ള സീരിയസ് കോംപ്ലിക്കേഷൻസ്, അതൊക്കെ നമുക്ക് ഇങ്ങനത്തെ വഴി നമുക്ക് അവോയ്ഡ് ചെയ്യാം. മാത്രമല്ല ഒരു സർജറി ചെയ്ത് എടുക്കുന്നതിനേക്കാളും നമ്മളെ ബോഡി നമ്മൾ റീഗെയിൻ ചെയ്തെടുക്കുകയാണ്. മാത്രമല്ല നമുക്കതിനൊരു നല്ലൊരു ഡയറ്ററി സപ്പോർട്ടും എക്സസൈസ് സപ്പോർട്ടൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം ഇത് ഓവറോൾ ഒരു വെൽബീയിങ്ങുമായിട്ട് റിലേറ്റഡ് ആണ്. നമ്മൾ ജസ്റ്റ് ഒരു ഫാറ്റ് റിലീസ് ചെയ്യുക എന്നുള്ളതല്ല, നിങ്ങളുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുക, അത് നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത്, മെന്റൽ ഹെൽത്ത്, നമ്മളെ ഹോർമോണൽ ബാലൻസ് കറക്റ്റ് ചെയ്യുക, ഇതിനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താ പതുക്കെ പതുക്കെ നമ്മളൊരു ഇനീഷ്യൽ ലെവൽ, ലെവലിലേക്ക് നമുക്ക് തിരിച്ചു പോവാം. അങ്ങനെ നമ്മുടെ കോൺഫിഡൻസ് നമുക്ക് ഒത്തിരി ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കും ഇങ്ങനത്തെ ട്രീറ്റ്മെന്റ്സിനെ പറ്റി, ട്രീറ്റ്മെന്റ്സ് ചെയ്യുന്നത് വഴി. ഈ body layering എന്നുള്ള കൺസെപ്റ്റ് നിങ്ങൾ ചിലപ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ചിലപ്പോൾ ഒത്തിരി സംശയങ്ങളുണ്ടാവും. അപ്പൊ നിങ്ങൾക്കത് ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് അതിനെപ്പറ്റി ചോദിക്കാം, അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ റിപ്പോർട്ട് ചെയ്യാം. Thank you.